ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. നമസ്കാരം സുഹൃത്തുക്കളെ. തോറ്റുപോകാൻ തയ്യാറല്ലാത്ത, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നടന്നു കയറിയ ഒരു യഥാർത്ഥ പോരാളിയുടെ പ്രചോദനം നൽകുന്ന കഥയാണിത്. നമുക്ക് തുടങ്ങാം. അദ്ദേഹത്തിന്റെ പേര് സിദ്ധാർത്ഥ. സിദ്ധാർത്ഥൻ ജനിച്ചത് ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു. അദ്ദേഹത്തിന് കാഴ്ചയുണ്ടായിരുന്നില്ല. ഇരുട്ടിന്റെ ലോകത്താണ് അദ്ദേഹം ജനിച്ചത്. പക്ഷേ വെളിച്ചത്തെക്കുറിച്ച് അറിയുവാനും പഠിക്കുവാനും അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് അദ്ദേഹത്തെ ഒരു സാധാരണ ജീവിതം നയിക്കാൻ പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സിദ്ധാർത്ഥന് അതിലൊന്നും താല്പര്യമില്ലായിരുന്നു. എന്റെ കണ്ണുകൾ അടച്ചിരിക്കാം, പക്ഷേ എന്റെ മനസ്സ് തുറന്നിരിക്കുകയാണ്. എനിക്ക് പഠിക്കണം, അദ്ദേഹം പറഞ്ഞു. പക്ഷേ ആ കാലഘട്ടത്തിൽ കാഴ്ചയില്ലാത്തവർക്ക് സ്കൂളുകൾ ഉണ്ടായിരുന്നില്ല. ആരും അദ്ദേഹത്തെ പഠിപ്പിക്കാൻ തയ്യാറല്ലായിരുന്നു. ആളുകൾ പറഞ്ഞു, അദ്ദേഹം കാഴ്ചയില്ലാത്തവനാണ്, അദ്ദേഹത്തെ പഠിപ്പിക്കുന്നത് വെറുതെയാണ്. പക്ഷേ സിദ്ധാർത്ഥന്റെ മനസ്സിൽ ഒരു വാക്കു മാത്രം മുഴങ്ങി, ഞാൻ തോൽക്കില്ല. അദ്ദേഹം സ്വന്തമായി പഠിക്കാൻ തുടങ്ങി. തൊട്ടറിയാൻ കഴിയുന്ന അക്ഷരങ്ങൾ, ബ്രെയിലി ലിപി. പഠിക്കാൻ ആരുമില്ലാതെ അദ്ദേഹം വിരലുകൾ ഉപയോഗിച്ച് അക്ഷരങ്ങൾ ഉണ്ടാക്കി പഠിച്ചു. ഓരോ അക്ഷരം പഠിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ വിരലുകൾ വേദനിക്കുമായിരുന്നു. പക്ഷേ വേദനയിലും അദ്ദേഹം നിർത്തിയില്ല. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം കണ്ടപ്പോൾ ഒരു ആശാരി അദ്ദേഹത്തിന് മരം കൊണ്ടുള്ള അക്ഷരങ്ങൾ ഉണ്ടാക്കി നൽകി. അദ്ദേഹത്തിന് ഒരു ചെറിയ പുസ്തകം ഉണ്ടാക്കി നൽകി. ആ പുസ്തകമാണ് അദ്ദേഹത്തിന് ലോകത്തേക്ക് ഒരു വാതിൽ തുറന്നു കൊടുത്തത്. വർഷങ്ങൾ കടന്നുപോയി. സിദ്ധാർത്ഥ വളർന്നു. അദ്ദേഹം തന്റെ ഗ്രാമത്തിലെ ഒരു വിപ്ലവകാരിയായി മാറി. കാഴ്ചയില്ലാത്തവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് ഒരു വലിയ തെറ്റാണ്. അവർക്കും പഠിക്കാൻ അവകാശമുണ്ട്, അദ്ദേഹം വാദിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ അധികാരികൾ ചെവിക്കൊണ്ടില്ല. ഒരു കാഴ്ചയില്ലാത്തവന് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ കഴിയില്ല, അവർ പരിഹസിച്ചു. അപ്പോഴും സിദ്ധാർത്ഥൻ പിന്മാറിയില്ല. അദ്ദേഹം സ്വന്തമായി ഒരു ചെറിയ ഷെഡുണ്ടാക്കി. അതിൽ തന്റെ കൈകൾ കൊണ്ടുണ്ടാക്കിയ മരപ്പലകളിലെ അക്ഷരങ്ങൾ വെച്ച് അദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. ആദ്യമൊന്നും ആരും വന്നില്ല. പക്ഷെ പതിയെ പതിയെ ആ ഷെഡ് നിറയാൻ തുടങ്ങി. കാഴ്ചയില്ലാത്ത കുട്ടികൾ മാത്രമല്ല, സാധാരണ കുട്ടികളും അദ്ദേഹത്തിന്റെ അടുക്കൽ പഠിക്കാൻ വന്നു. അദ്ദേഹം വെറും അറിവ് മാത്രമല്ല നൽകിയത്, പ്രതീക്ഷയും ധൈര്യവുമാണ് നൽകിയത്. നിങ്ങൾക്ക് ഒരു കുറവുണ്ട് എന്ന് ലോകം പറയുന്നുണ്ടാവാം, പക്ഷേ നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്, അദ്ദേഹം അവരെ പഠിപ്പിച്ചു. അവസാനം അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങൾ അധികാരികൾക്ക് അംഗീകരിക്കേണ്ടി വന്നു. അവർ അദ്ദേഹത്തിന്റെ ഷെഡ് ഒരു സ്കൂളായി ഉയർത്തി.
ആ സ്കൂളിൽ കാഴ്ചയില്ലാത്തവർക്ക് പ്രത്യേകം പഠിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കി. സിദ്ധാർത്ഥൻ എന്ന പേര് പിന്നീട് ചരിത്രത്തിൽ ഇടം നേടി. അദ്ദേഹം കാഴ്ചയില്ലാത്തവരുടെ വിദ്യാഭ്യാസം എന്ന ചിന്താഗതിക്ക് ഒരു പുതിയ ദിശാബോധം നൽകി. ഇരുട്ടിനെ തോൽപ്പിച്ച് അറിവിന്റെ വെളിച്ചം കൊണ്ട് ലോകത്തെ വിജയിച്ച ഒരു മനുഷ്യൻ. ഇദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാര്യമാണ്. കാഴ്ചയില്ലായിരിക്കാം, സമ്പത്തുണ്ടായിരിക്കില്ല, പക്ഷേ തോൽക്കില്ല എന്ന് തീരുമാനമെടുത്താൽ നമ്മളെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് ഒന്നിനും കഴിയില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.